അജുവിന്റെ അയ്യുവിന്റെ സ്കൂൾ sendoff ആണ് കേട്ടോ. അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ നാളെ സ്കൂളിലേക്ക് എന്തെങ്കിലും സ്നാക്സ് വേണം, ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും വേണ്ട. ഞാൻ ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു American pathiri മതിയെന്ന്. അങ്ങനെ രാത്രിക്കുള്ള ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു അതിന്റെ ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കി വെക്കാമെന്ന്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫില്ലിങ്സ് റെഡിയാക്കുന്ന ടൈമിൽ ഒരാൾ എന്റെയൊക്കെ കട്ട സപ്പോർട്ടുണ്ട് കേട്ടോ. അതിനു ഞാൻ പറഞ്ഞു മോള് പോയിട്ട് ഉറങ്ങിക്കോന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു അമ്മ സാരമില്ല, നാളെ മദ്രസയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം 11:30 ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ സൗണ്ടൊന്നും കേൾക്കായിട്ട് പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ പാവം ഇരുന്നിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. എനിക്കാകെ പാവം തോന്നി. ഞാൻ പറഞ്ഞു മോള് പോയിട്ട് ഉറങ്ങിക്കോ എന്നിട്ട് അങ്ങനെ അവൾ പോയിട്ട് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ രാവിലത്തേക്ക് നാസ്തക്ക് ഞാൻ മുട്ട സുർക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുട്ട സുർക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി സോക്ക് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങാൻ പോയി കേട്ടോ. ഇപ്പോൾ ടൈം 12:23 ആയിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയപ്പോൾ നാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള മുട്ട സുർക്ക റെഡി ആയിട്ടുണ്ട്. കറിയായിട്ട് തലേന്നത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ശേഷം American pathiri റെഡിയാക്കാമെന്ന് വെച്ച് അങ്ങനെ കുറച്ച് American pathiri ചുട്ടെടുത്തപ്പോൾ ഗ്യാസ് എന്നെ തെറിച്ചു കേട്ടോ. ഗ്യാസ് തീർന്നു. എൻ്റെ ഗ്യാസ് സ്റ്റോക്കില്ലായിരുന്നു. പിന്നെ വേങ്ങാട് പോയിട്ട് ഗ്യാസ് എടുക്കണോ. ഷെമിൽക്ക വേങ്ങാട് വീട്ടിൽ ഗ്യാസ് എടുക്കാൻ പോയ ടൈമിൽ ഞാൻ മക്കൾക്ക് നാസ്തയൊക്കെ കൊടുത്ത് യൂണിഫോമൊക്കെ ഇട്ട് അവർ റെഡിയായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 8:45 ആയപ്പോൾ ഗ്യാസ് കൊണ്ടുവന്ന്. എൻ്റെ അടുത്ത് ഇനി ആകെ കാ മണിക്കൂറേ ഉള്ളൂ. 9 മണിക്ക് സ്കൂൾ ബസ് വരും. ആ ടൈമിനുള്ളിൽ രണ്ടു പേർക്കുള്ള American pathiri റെഡിയാക്കണം. അങ്ങനെ ഒരു തവയിൽ എന്തായാലും ഫിനിഷാക്കാൻ പറ്റൂലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ രണ്ട് തവ വെച്ചിട്ട് ഞാൻ ചുട്ടെടുക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ 8:55 ആയപ്പോൾ എൻ്റെ American പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ സ്കൂൾ ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ സ്കൂൾ ബസ് വന്ന് മക്കൾ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.